പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിധി പറഞ്ഞതുപോലെ നിർമ്മല ഗൗതമിന്റെ ഓഫീസിലേക്ക് ഗൗതമിനുള്ള ഭക്ഷണവും ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമും നിർമ്മലയും സന്തോഷത്തോടു കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് ഗൗതമിന് ഭക്ഷണമൊക്കെ നിർമ്മല കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മലയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ആ ഭക്ഷണം കഴിച്ചിട്ട് ഗൗതം പറയുന്നുണ്ട്, നല്ല സ്വാദുള്ള ഭക്ഷണം, എന്റെ പാറു ഉണ്ടാക്കുന്ന അതുപോലെ തന്നെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നല്ല ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ്.
നിർമ്മല
നിർമ്മല കരുതുന്നത് ഗൗതം എന്നെ വേലക്കാരിയായിട്ടാണെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോകും എന്ന് തന്നെയാണ് കേട്ടോ. പക്ഷേ ഗൗതം ഒരിക്കലും നിർമ്മലയെ വേലക്കാരിയായിട്ട് കാണുന്നില്ല. അങ്ങനെ ഗൗതം പറയുകയാണ്, അമ്മ ഇവിടെ നിന്നും പോവരുത്, അമ്മയുടെ മോനെ ഞാൻ എങ്ങനെയെങ്കിലും കണ്ടെത്തി ഞാൻ അമ്മയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുക തന്നെ ചെയ്യും. അപ്പോൾ തൽക്കാലം എനിക്ക് കുറച്ച് ഒരു സമയം തരണം, ഇപ്പോൾ അമ്മ എവിടേക്കും പോവരുത് എന്ന് പറഞ്ഞ് നിർമ്മലയുടെ കയ്യിൽ പൈസ കൊടുക്കുകയാണ് കേട്ടോ.
നിർമ്മല
ആ സമയത്ത് നിർമ്മല അത് വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. എനിക്ക് വേണ്ട മോനെ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് അമ്മ, ഈ പൈസ തൽക്കാലം വെക്കണം, എന്നിട്ട് അമ്മയുടെ ആവശ്യങ്ങളൊക്കെ ഇതുവഴി നടത്തണം, എന്നിട്ട് പൈസ കഴിയുന്ന സമയത്ത് അമ്മ എന്നെ ഒന്ന് വിളിച്ചാൽ മാത്രം മതി, അപ്പോഴത്തേക്കും അമ്മയ്ക്ക് ജീവിക്കാനുള്ള പൈസ ഈ മോൻ തന്നിരിക്കുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ നിർമ്മല നിരാശയോട് കൂടിയിട്ട് പോവുകയാണ്. ഗൗതം എന്നെ വേലക്കാരിയായിട്ടെങ്കിലും എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് കരുതിയത്, പക്ഷേ
ഞാൻ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്നുള്ള വിഷമത്തിലാണ് കേട്ടോ നിർമ്മല പോകുന്നത്. അങ്ങനെ നിർമ്മല നിധിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ നിധിയും പാറുവും കിച്ചണിൽ പണി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിർമ്മലയുടെ കോള് കാണുന്ന സമയത്ത് നിധി പെട്ടെന്നങ്ങ് പതറുകയാണ്. അപ്പോൾ പാറു അതെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിധി പാറു മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി സ്വന്തം അമ്മയോട് ചന്ദ്രിയോട് സംസാരിക്കുന്നത് പോലെ അങ്ങ് സംസാരിക്കുകയാണ്. എന്താ അമ്മയെ വിളിച്ചത്, എന്താ നിഖിലിന് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അയ്യോ അമ്മ, എനിക്ക് അവിടേക്ക് വരാൻ കഴിയാത്തത് എനിക്ക് കുറച്ചധികം പണിയുണ്ട്, എന്തായാലും ഞാൻ അവിടേക്ക് വരാൻ നോക്കണ്ട് എന്ന് പറയാണ്. എന്നിട്ട് അമ്മയ്ക്ക് കേൾക്കാനുണ്ടോ, ഇവിടെ റേഞ്ച് ഇല്ലയെന്ന് തോന്നുന്നു, ഞാൻ അവിടെ മാറി നിന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ കിച്ചണിൽ നിന്നും അങ്ങ് മാറിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോഴൊക്കെ പാറുവിന് സംശയം വരികയാണ്, ഇത് ചന്ദ്രിയല്ല വിളിക്കുന്നത്, നിർമ്മല തന്നെയാണ് വിളിക്കുന്നത്, എന്നെ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിധി വെറുതെ കള്ളം പറയുന്നതാണ് എന്നൊക്കെ പാറുവിന് മനസ്സിലാവുകയാണ്. അങ്ങനെ പാറു നിധി സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി നിധിയുടെ റൂമിന്റെ അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പാറു ആണെങ്കിലോ നിർമ്മലയോട് സംസാരിക്കുകയാണ്. എന്തായി, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊക്കെ നടന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഗൗതം എനിക്ക് കുറച്ച് പൈസ തന്ന് അമ്മ തൽക്കാലം എവിടേക്കും പോവണ്ട, ഈ പൈസ കഴിയുമ്പോൾ എന്നെ ഒന്ന് അറിയിച്ചാൽ മതി, അതിന്റെ മുന്നേ ഞാൻ എങ്ങനെയെങ്കിലും അമ്മയുടെ മോനെ കണ്ടെത്തി തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്നത്. എനിക്കാണെങ്കിലോ ഇനിയിപ്പോൾ ജ്യോത്സ്യരുടെ വീട്ടിലേക്ക് പോവാനും കഴിയില്ല, ഞാൻ അവിടെ കത്തെഴുതി വെച്ച ശേഷമാണ് വന്നത്. ഇനി ഞാൻ എങ്ങനെ അവിടേക്ക് തന്നെ തിരിച്ചു പോവും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ വിഷമത്തോടു കൂടി നിർമ്മല പറയട്ടോ. അപ്പോൾ നിധി പറയണ, ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ ഗൗതമിനോട് പറഞ്ഞതാണ് എനിക്ക് വേലയ്ക്ക് ഒരു അമ്മയെ വേണമെന്നുള്ളത്. പക്ഷേ ഗൗതം എന്താ ഇങ്ങനെ ചെയ്തത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനൊന്ന് ഗൗതമിനെ വിളിച്ചു നോക്കട്ടെ, അമ്മ സമാധാനപ്പെട് എന്ന് പറയട്ടോ. അങ്ങനെ നിർമ്മല ഫോൺ കട്ട് ചെയ്ത ശേഷം നിധി ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ഇതെല്ലാം തന്നെ കേട്ടും കൊണ്ട് പാറു അവിടേക്ക് വരുന്നത്. പാറുവിനെ കണ്ടതോടുകൂടി നിധി പെട്ടെന്നങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. ഞാൻ സംസാരിച്ചതെല്ലാം കേട്ടിട്ടുണ്ടാകുമോ എന്ന് കരുതിയിട്ട്. എന്നിട്ട് പാറു ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്, നിധി നീ ആരോടാണ് സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ എൻ്റെ അമ്മയോടാണ് എന്ന് പറയുമ്പോൾ നീ വെറുതെ കള്ളം പറയണ്ട, നീ ഇപ്പോൾ പഴയതുപോലെയല്ല, എന്നിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നീ മറച്ചു വെക്കുന്നുണ്ട്, നീ നിർമ്മലയോടല്ലേ സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞാനോ, ഞാൻ എൻ്റെ അമ്മയോടാണ്. മതി, നീ അഭിനയിച്ചത് മതി, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ജ്യോത്സ്യരുടെ വീട്ടിൽ നിർമ്മലയുണ്ട് എന്ന് മനസ്സിലാക്കി നീ അവിടേക്ക് പോയതും എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയും. ജ്യോത്സ്യരുടെ വീട്ടിലുണ്ടായിരുന്നോ എനിക്കറിയില്ല എന്ന് പറയട്ടോ.
അവര്
അപ്പം നീ അഭിനയിക്കേണ്ട നിധി, എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ അച്ഛൻ അവിടേക്ക് പോയി, ഗോപിയേട്ടൻ അവിടേക്ക് പോയി, അവിടെ പോയപ്പോൾ നിർമ്മല അവിടെ ഇല്ല എന്നുള്ളത് ജ്യോത്സ്യർ പറഞ്ഞു, അത് നിനക്ക് അറിയാം. അപ്പോൾ നിർമ്മല ഈ വീട്ടിലേക്ക് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അതിനെക്കുറിച്ച് പറയാനല്ലേ നിന്നോട് ഇപ്പോൾ നിർമ്മല വിളിച്ചത് എന്ന് പറയുമ്പോൾ എന്താ അമ്മേ ഈ പറയുന്നത്, അതൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ മതി, നീ വല്ലാതെ അഭിനയിക്കേണ്ട, എനിക്ക് ആകെ പേടിയോട് കൂടിയിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
നീ
ഇതെല്ലാം വെറും കുട്ടിക്കളി പോലെയാണ് എടുക്കുന്നത്. നിർമ്മല ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലുണ്ടാകുന്ന അവസ്ഥ എനിക്കാണ് അറിയുകയുള്ളൂ. നീ എന്ത് ഭാവിച്ചിട്ടാണ് നിധി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പാറു സംസാരിക്കുകയാണ്.
അപ്പോൾ നിധി പറയണ, അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, നിർമ്മലയെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും അമ്മയ്ക്ക് വരില്ല എന്ന് പറയുമ്പോൾ നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ സംസാരിച്ചതെല്ലാം അമ്മ കേട്ടു, പക്ഷേ അമ്മ വിചാരിക്കുന്നത് പോലെ നിർമ്മലയെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും അമ്മയ്ക്ക് വരില്ല. ഗൗതം നിർമ്മല പ്രസവിച്ച മോനാണെന്നുള്ള രഹസ്യമൊന്നും ഒരിക്കലും ഗൗതമിനെ അറിയിക്കില്ല എന്നൊക്കെ സ്വയം മനസ്സിൽ നിധി ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
നിർമ്മല
ആ സമയത്താണ് ഹോണടിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ യാമിനി ചെന്ന് നോക്കുന്ന സമയത്ത് ഗൗതം നിർമ്മലയും കൂട്ടി വരുന്നത് കാണാൻ കേട്ടോ. അപ്പോൾ യാമിനി പാറുവിനോടും ഗോപിനാഥിനോടും നിധിയോടും കൂടി ചേർന്ന് പറയാണ്, ഏട്ടൻ വരുന്നുണ്ട്, ഏട്ടൻ ഒരു ലേഡിയെയും കൂട്ടിയിട്ടാണ് വരുന്നത്.
അങ്ങനെ ഗൗതം നിർമ്മലയെ അകത്തേക്ക് കൂട്ടി വരികയാണ് കേട്ടോ. അപ്പോൾ ആ നിർമ്മലയെ കണ്ടതോടുകൂടി പാറുവും ഗോപിനാഥും ഒക്കെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറു മനസ്സിൽ ചിന്തിക്കുകയാണ്, അവസാനം നീ ഇവിടേക്ക് തന്ന് വന്നുവല്ലേ എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ.
അവസാനം
അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എന്താ പാറു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, ഇതാണ് നിർമ്മല. പാറുവിന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നിധി ഒന്നും അറിയാത്ത ഭാവത്തിൽ അമ്മേ ഇതാരാണ്, ആരാണ് ഈ നിർമ്മല എന്ന് ചോദിക്കുമ്പോൾ പാറു ദഹിപ്പിക്കുന്ന പോലെ അങ്ങ് നിധിയെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി പെട്ടെന്ന് പതറിയും കൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ
പാറു മനസ്സിൽ ചിന്തിക്കുകയാണ്, കണ്ടില്ലേ അവളുടെ ഒരു അഭിനയം, ഒന്നും അറിയാത്ത ഭാവത്തിൽ നിൽക്കുന്നത് കണ്ടില്ലേ, അവളൊക്കെ കൂടി ചേർന്നിട്ട് തന്നെയാണ് നിർമ്മലയെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ മനസ്സിൽ പാറു ചിന്തിക്കുകയാണ്.
അപ്പോഴത്തേക്കും വസുന്ധരയും ശിവാനിയും കൂടി അവിടേക്ക് വരാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര ചോദിക്കുകയാണ്, ഗൗതം ഇതാരാണ്, എന്തിനാണ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗൗതം ദേഷ്യപ്പെട്ടിട്ട് വസുന്ധരയോട് ഇങ്ങനെ മൈൻഡില്ലാതെ സംസാരിക്കുകയാണ്, ഇവിടെ വീട്ടു ജോലിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് എന്ന് പറയട്ടോ. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്തിനാണ് ഇവിടേക്ക് വീട്ടു ജോലിക്ക് വേണ്ടി നീ ഇവരെ കൊണ്ടുവന്നത്? നിന്നോട് പറഞ്ഞോ വീട്ടു ജോലിക്ക് ആളെ വേണമെന്നുള്ളത്? വേണ്ട, ഇവിടെ ആരെയും വേണ്ട, ഇവരെ ഇപ്പം തന്നെ പറഞ്ഞയച്ചേക്ക് എന്ന് പറയണം.
അപ്പോൾ
ഗൗതം ചോദിക്കുകയാണ്, എന്തിനാണ് പാറു ഇങ്ങനെ ടെൻഷനാകുന്നത്? ഇത് എന്നെ ആക്സിഡൻ്റ് ആയ സമയത്ത് എന്നെ ജീവൻ രക്ഷിച്ചില്ലേ, അവരാണിത്, ഇവരുടെ പേര് നിർമ്മല. എന്നിട്ട് ഗൗതം എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇത് എൻ്റെ അമ്മ പാറു, അത് കഴിഞ്ഞ് എൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ഗോപിനാഥിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് യാമിനിയെ പരിചയപ്പെടുത്തുകയാണ്, എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞ്. അപ്പോഴാണ് പ്രണവിനെ കാണിച്ചു കൊടുക്കുന്നത്, എൻ്റെ അനിയൻ, അവൻ്റെ വൈഫാണ് ആ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ശിവാനിയെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധരയെക്കുറിച്ച് പറയാണ്, ഇത് എൻ്റെ അച്ഛൻ്റെ അനിയത്തിയാണ് എന്ന് പറയാണ് കേട്ടോ. അച്ഛൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വസുന്ധര തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നെ എപ്പോഴും അമ്മ എന്ന് വിളിക്കുന്ന ഗൗതം എൻ്റെ പേര് പോലും പറഞ്ഞു കൊടുക്കാൻ മടിക്കുന്നു എന്ന് മനസ്സിലാക്കുക കേട്ടോ.
എന്ന്
എന്നിട്ട് ഗൗതം നിധിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഇതെൻ്റെ ഭാര്യ നിധി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരോടും നിർമ്മല ആ സമയത്ത് നമസ്കാരം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര പറയണം, മതി ഗൗതം നിർത്ത്, ഇങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നത്?
ഇതെന്തിനാ നീ
ഇവർ വീട്ടുജോലി ചെയ്യാനല്ലേ വന്നത്, അല്ലാതെ വല്ല VIP വന്നതുപോലെയാണല്ലോ നീ ഇവരെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. പിന്നെ ഇവിടേക്കിപ്പോൾ എന്തിനാണ് ഒരു വേലക്കാരി വരുന്നത്, വേലക്കാരുടെ ആവശ്യം എന്താണെന്നുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയാണ്, വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിധിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയട്ടോ.
ഈ
അപ്പോൾ വസുന്ധര പറയും, അതെന്താ നിന്റെ ഭാര്യയ്ക്ക് എന്താ ജോലി ചെയ്തൂടെ, നിന്റെ ഭാര്യയ്ക്ക് എന്താ ഈ വീട്ടിലെ ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ലേ?
അത്
കേട്ടപ്പോൾ പാറു പറയുന്നത് ശരിയാണ് വസു പറഞ്ഞത്, എന്താ നിനക്ക് ചെയ്തൂടെ, ഈ വീട്ടിലെ ജോലിയൊക്കെ നിനക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ,
എന്താ പാറു ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്, എന്താ ഇപ്പോൾ ഇതിലൊരു തെറ്റിരിക്കുന്നത്? ഇവിടെ ഏതായാലും ജോലിക്ക് ആളുണ്ടായിരുന്നതല്ലേ, അപ്പോൾ അവർ പോയത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരാളെ വെക്കുന്നത്. നിധിയാണെങ്കിലോ വല്ലാതെ ക്ഷീണിച്ച് ടയേർഡായി എന്ന് എന്നോട് പറഞ്ഞു, ജോലിയെല്ലാം കൂടി ചെയ്തിട്ട് വയ്യാതായി എന്ന് നിധി പറഞ്ഞു. അതുകൊണ്ടാണ് നിധി നീ പറഞ്ഞു കൊടുക്ക് എന്ന് പറയട്ടോ. അപ്പോൾ നിധി ആ അതെ എന്ന് പറയണം. അപ്പോൾ ഗോപിനാഥ് ചോദിക്കുകയാണ്, നിധി നീ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ അതെ അച്ഛാ എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയാണ്, നിന്നോട് ആര് പറഞ്ഞു ഇവിടേക്ക് ഈ ജോലിക്ക് വരാൻ വേണ്ടിയിട്ട്? ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ അപ്പം തന്നെ ഇവിടേക്ക് വരികയാണ് ചെയ്യേണ്ടത് എന്ന് നിർമ്മലയോട് ചോദിക്കാൻ കേട്ടോ.
അപ്പോൾ ഗൗതം പറയും, എന്തിനാ പാറു ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ ഇതുവരെയും പാറു ഇങ്ങനെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ നീ എന്തിനാ എന്നെ പാറു എന്ന് വിളിക്കുന്നത്? നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് എന്നെ അമ്മ എന്ന് വിളിക്കാൻ, നിനക്കെന്താ എന്നെ അമ്മ എന്ന് വിളിച്ചൂടെ എന്ന് ചോദിക്കാം കേട്ടോ. ആ അമ്മ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് അപ്പോൾ ഗൗതം അങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ വസുന്ധരയുടെ ചെവിയിൽ ശിവാനി പതുക്കെ പറയുകയാണ്, ഇതെന്തു പറ്റി ഈ ആൻറ്റി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് ഞാനൊന്നും കണ്ടിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ആൻറ്റി ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് എന്ന് ചോദിക്കട്ടെ. അപ്പോൾ വസുന്ധര പറയുകയാണ്, അത് തന്നെ ഞാനും കരുതുന്നത്, ഏട്ടത്തി ഇങ്ങനെ ദേഷ്യപ്പെട്ട് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ നിധി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതൊക്കെ അതേപടി മൂളുന്ന ആൾ ഇപ്പോൾ എന്തിനാണ് എതിർക്കുന്നത് എന്ന് എനിക്കും മനസ്സിലാകുന്നില്ല എന്ന് അവർ രണ്ടുപേരും കൂടി പരസ്പരം സ്വകാര്യം പറയുകയാണ് കേട്ടോ. എന്നിട്ട് പാറു പറയണേ, ഇവിടെ ഇപ്പോൾ ഒരു ജോലിക്കാരുടെയും ആവശ്യമില്ല, നിങ്ങൾക്ക് പോവാം. നിനക്ക് എന്തെങ്കിലും ജോലി എടുക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, നിനക്ക് ഞാനുണ്ടല്ലോ സഹായത്തിന്. പിന്നെ എന്തിനാ ഒരു വേലക്കാരി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഈ വീട്ടിലെ എല്ലാ പണികളും ജോലിക്കാരി ഇല്ലാത്ത സമയത്ത് ഞാനാണല്ലോ ചെയ്തിരുന്നത്, എനിക്കപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ നിനക്കിപ്പോൾ എന്താ ഇങ്ങനെ ഒരു ചിന്തയൊക്കെ വന്നത്? അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ജോലിക്കാരിയുടെ ആവശ്യമില്ല, നിന്നോടാണ് പറഞ്ഞത് പോവാനേ എന്ന് നിർമ്മലയോട് പറയട്ടോ.
അപ്പോൾ കിട്ടിയ അവസരത്തിൽ ശിവാനി പ്രണവിനോട് പറയണ, കണ്ടില്ലേ ഏട്ടനെ കണ്ട് പഠിക്ക്, ഭാര്യ ഒരു വേലക്കാരിയെ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗൗതം ആളെ ഇവിടെ എത്തിച്ചു. നീയാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും എനിക്കൊന്ന് ചെയ്തു തരുമോ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒന്ന് എതിർത്ത് സംസാരിക്കുക പോലും ചെയ്യില്ല.
അപ്പോൾ ഗൗതം പറയണ, മതി ശിവാനി, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. ഞാൻ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇവരെ ഇവിടേക്ക് കൊണ്ടുവന്നത്, അല്ലാതെ എനിക്കും നിധിക്കും വേണ്ടി മാത്രമല്ല എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, എന്താണ് ശിവാനി പറഞ്ഞതിൽ തെറ്റുള്ളത്? ഏട്ടൻ എന്ത് ചെയ്താലും അത് ഇവിടെയുള്ളവർ എല്ലാവരും അങ്ങ് അനുസരിക്കണം, അതല്ലേ ഏട്ടൻ പറഞ്ഞു വരുന്നത്. നീ എന്താ പ്രണവ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ എങ്ങനെ സംസാരിക്കണം? ഞാൻ പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്? എൻ്റെ അഭിപ്രായത്തിനല്ലല്ലോ ഇവിടെ മൂല്യം, ഏട്ടൻ്റെ അഭിപ്രായത്തിന് മാത്രമാണല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയണേ, മതി നിർത്ത്, ഇപ്പോൾ കണ്ടില്ലേ നീ ഇവിടെ വന്ന് കയറിയതോടുകൂടി ഏട്ടനും അനിയനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നത് കണ്ടില്ലേ? നീ ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്നും പോ, ഇവിടെ താമസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിർമ്മലയുടെ ബാഗ് എടുത്ത് വലിച്ചെറിയുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല തൊഴുതുകൊണ്ട് പാറുവിനോട് പറയണ, എനിക്ക് ശമ്പളമൊന്നും തന്നെ തരണ്ട, 3 നേരത്തെ ആഹാരം മാത്രം തന്നാൽ മതി, എനിക്ക് ആരുമില്ല, ഞാൻ തികച്ചും അനാഥയാണ്, എനിക്ക് വീടോ എൻ്റെ അച്ഛനോ അമ്മയോ അങ്ങനെ ആരും തന്നെ എനിക്കില്ല, എന്നോടൊന്ന് കരുണ കാണിച്ചൂടെ എന്ന് തൊഴുതുകൊണ്ട് പാറുവിനോട് ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് പാറുവിൻ്റെ മനസ്സലിയുകയാണ്. അപ്പോൾ ഗൗതം പറയുകയാണ്, പാറു ഒന്ന് സമ്മതിക്ക്, പാവമല്ലേ, ഇവർക്ക് ആരുമില്ല, ഇവർ പറയുന്നത് കേട്ടില്ലേ, എന്തിനാണ് അമ്മ ഇങ്ങനെ വാശി പിടിക്കുന്നത്? എനിക്ക് ഈ അമ്മയുടെ സ്ഥാനം കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു സ്ഥാനം ഈ അമ്മയോടാണ് എന്ന് പറഞ്ഞപ്പോൾ എന്ത് എന്നങ്ങ് ചോദിക്കാൻ, അല്ല അമ്മയെ പോലെ കാണുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്, പ്ലീസ് പാറു ഒന്ന് അനുസരിക്ക്, ഇവരിവിടെ താമസിച്ചോട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഗൗതം പാറുവിനെ കയ്യിലെടുക്കുകയാണ്, സോപ്പിട്ട് സംസാരിക്കുകയാണ്. അതോടുകൂടി പാറുവിന്റെ മനസ്സലിയുകയാണ് കേട്ടോ. എന്നിട്ട് പാറു സമ്മതിക്കുകയാണ്, ഇവിടെ നിന്നോട്ടെ എന്നങ്ങ് പാറു അവസാനം സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് വസുന്ധരയ്ക്കും ശിവാനിക്കൊക്കെ ഒരു സംശയം വരുന്നുണ്ട്. അപ്പോൾ ശിവാനിയൊക്കെ പറയുന്നുണ്ട്, ഇവരുടെ മട്ടും ഭാവമൊക്കെ കാണുന്ന സമയത്ത് ഇവരാളൊരു പെരിങ്കള്ളിയാണെന്ന് തോന്നുന്നു എന്ന് പറയട്ടെ. അപ്പം നിധി പറയണേ, ഇങ്ങനെയാണോ ശിവാനി സംസാരിക്കുന്നത്? പ്രായമുള്ള ആളുകളോടൊക്കെ ഇങ്ങനെ ബഹുമാനമില്ലാതെ അവൾ ഇവൾ എന്നാണോ സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ കേട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, എനിക്കും ഇവരെ കാണുമ്പോൾ നല്ല സംശയമുണ്ട്. ഇവരുടെ വീടും പേരുമൊക്കെ എവിടെയാണ്? നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഇവിടെ ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങളത് പറ എന്നങ്ങ് പറയുമ്പോൾ പാറു പെട്ടെന്നങ്ങ് പേടിക്കുകയാണ് കേട്ടോ. ഇവളെങ്ങാനും എല്ലാ സത്യവും അറിഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ സത്യവും പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമെന്ന് പാറുവിന് മനസ്സിലാകുന്നത് കൊണ്ട് പാറു പറയണേ, കൂടുതലൊന്നും ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞ് പാറു ആ സംസാരം അവിടെ നിർത്തുകയാണ്. എന്നിട്ട് നിർമ്മലയെ അവിടെ താമസിക്കാൻ വേണ്ടി, ഒരു വേലക്കാരിയായി താമസിക്കാൻ വേണ്ടി പാറു സമ്മതം കൊടുക്കുകയാണ്.